ഇന്ന് വൈകുന്നേരം 6 മണിക്ക് വന്ന US പണപ്പെരുപ്പ ഡാറ്റയും നാളെ വരാനിരിക്കുന്ന US PPI ഡാറ്റയും സ്വർണ്ണ വിപണിക്ക് പ്രതികൂലമായേക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിങ്ങളിലേക്ക് ഒരു വീഡിയോ എത്തിച്ചിരുന്നു. അതിൽ സൂചിപ്പിച്ച പോലെ ഇന്ന് വൈകുന്നേരം വന്ന ഡാറ്റ സ്വർണത്തിന് അനുകൂലമായിരുന്നില്ല. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2609-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2590-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 320 അല്ലെങ്കിൽ 360 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. രാവിലെ പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 13-11-2024 പവന് 56,360, ഗ്രാമിന് 7045. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,120, ഗ്രാമിന് 7015. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.